ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിറകെല്ലാം കത്തിച്ചിട്ട് അടുപ്പിൽ അരിയിടാൻ വേണ്ടിയിട്ട് നോക്കലാന്ന്. അതിന് അരി അളന്നെടുത്തിട്ട് മുറത്തിലിട്ട് ചേറിയെടുത്തു എന്നാണ് നമ്മൾ പറയൽ, പേറ്റിയെടുക്കലെന്നും പറയേ. അങ്ങനെ നോക്കിയിട്ട് എന്തെങ്കിലും മുടിയോ എന്തെങ്കിലും കല്ലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ നേരിച്ചിട്ട് ഒന്ന് അതിലിട്ടിട്ട് ആക്കിയിട്ട് ഒന്നുമില്ല, നല്ല അരി തന്നെയാണ്. അപ്പോൾ ഒരു ബോണിലേക്കിട്ട് കഴുകി എടുത്ത് അതിന് വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലേക്ക് അരിയിട്ട് കൊടുക്കട്ട്. അപ്പോഴത്തേക്കും മീൻ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. മുള്ളൻ കിട്ടീനി, കുഞ്ഞി ചെറിയ മുള്ളനില്ലേ, അത് കിട്ടിയിട്ടുണ്ട്. അവിടെ അരിയെല്ലാം ഇട്ട് വിറകെല്ലാം കത്തിച്ചിട്ട് മീൻ മുറിക്കാൻ നിന്നേ. പൂച്ച പുറത്തുനിന്ന് നല്ല കരച്ചിലാണ്. അത് മീനും കൊണ്ട് വരുമ്പോഴേ അത് കരയാൻ തുടങ്ങേ. അതിന് ഭയങ്കര ഒരു അറിവാണ് മണത്തറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് കഴുകിയെടുത്ത് അതിലേക്ക് മഞ്ഞളും ഉപ്പും കൂടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ഇട്ടിട്ട്. അപ്പോൾ തേങ്ങ എല്ലാം കൂടി അരച്ചിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്, വാളംപുളിയെല്ലാം ചേർത്തിട്ട്. അപ്പോൾ തേങ്ങയും ഒരു തക്കാളിയുടെ കഷ്ണം, വലിയ തക്കാളിയാണെങ്കിൽ ഒരു പകുതി, ഒരു ഉള്ളിയുടെ കഷ്ണം, പിന്നെ പച്ചമുളകൊന്ന്, കുറച്ച് വെളുത്തുള്ളി 2-3 അല്ലി, ഒരു പൊടിക്ക് ജീരകവും കൂടി ചേർത്തിട്ട് ഒരുമിച്ചിട്ട് അരക്കലാണ് കേട്ടോ തേങ്ങ. പിന്നെ വാളംപുളി അവിടെ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയിലെ ഒരു മരം പോലത്തെ വാളംപുളിയാണ്. അത് കുറച്ച് ചൂടുവെള്ളം പച്ചവെള്ളം ചേർത്തിട്ട് അതിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റുമല്ലോ. അപ്പം തേങ്ങയെല്ലാം അരച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ആ അരച്ചതിൻ്റെ ബാക്കി ഒരു കഷ്ണം ഉള്ളിയും ഒരു കഷ്ണം തക്കാളിയും ഒരു പച്ചമുളകും കൂടി ഈ ചട്ടിയിലേക്ക് ഇട്ടിട്ട് പുളിവെള്ളവും പിഴിഞ്ഞൊഴിച്ച് തീ കത്തിച്ചിട്ട് അതിന് ശേഷം അരവും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നോക്കണം തിളച്ച് മറിയാതെ. അപ്പോൾ കഷ്ണമെല്ലാം ഒന്ന് വേവട്ടെ. അതിന് ശേഷം ഈ കുഞ്ഞി മുള്ളനല്ല വേഗം വേവില്ല, ഇട്ടപാട് എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെ രണ്ട് പൊളന്ന എല്ലാം കൂടി പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതാ ആ തക്കാളി ഉള്ളിയെല്ലാം ഇല്ലയോ, അത് വെന്ത് അരവെല്ലാം ഒന്ന് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പുളിയെല്ലാം ഒഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതന്നെ ആ ചാറന്നെ ഇങ്ങനെ തൊട്ട് നോക്കി ഉപ്പെല്ലാം ഉണ്ടാക്കാൻ ഉപ്പുണ്ടായിട്ടാ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നല്ലോണം തിളച്ചാവുമ്പോൾ നമുക്ക് ഈ മുള്ളൻ്റെ കഷ്ണമെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കണം. വേഗം തന്നെ എടുക്കുകയും ചെയ്യണം, ഇല്ലെങ്കിൽ എല്ലാം അലിഞ്ഞു പോകും. കുറച്ച് ഒരു 3-4-5 മുള്ളൻ ഞാൻ വെച്ചിന്. മക്കൾക്ക് രാത്രിക്ക് സ്കൂളിൽ പോയതുകൊണ്ട് അവർക്കില്ലല്ലോ, അന്നേരം പൊരിച്ചതാണ് അവർക്കിഷ്ടം. അതെന്നിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയെല്ലാം ചേർത്തിട്ട് ഒന്ന് പെരക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ മീൻ കറിയെല്ലാം ഇരുന്ന് സെറ്റാവുന്നുണ്ട് കേട്ടോ. നല്ല പാങ്ങുണ്ടെന്നാണ് തോന്നുന്നത്. നല്ല രസമുള്ള മീൻ കറി ആയിട്ടുണ്ട്.
കണ്ട, കഷ്ണമെല്ലാം വെന്തു. ഉപ്പെല്ലാം ഉണ്ടാക്കുക, പുളി ഉണ്ടാക്കുക. എന്നിട്ട് ഇങ്ങനെ തേങ്ങയിൽ തക്കാളി ഉള്ളി എല്ലാം കൂടി അരച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് എൻ്റെ ഇടയ്ക്കില്ലേ പയർ, പച്ചപ്പയർ ഞാൻ മുറിച്ചിട്ട് ഉപ്പേരിക്കും ആക്കിയിട്ടുണ്ട് ഇപ്പുറത്തെ അടുപ്പിൽ കേട്ടോ. പിന്നെ ലാസ്റ്റ് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു നുള്ള് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ സൂപ്പർ മീൻകറി റെഡി കേട്ടോ. അപ്പോൾ എൻ്റെ അരി എന്തായി നോക്കാം, വെന്തോ നോക്കട്ടെ. വെന്തിട്ടുണ്ട്. അപ്പം കുറച്ച് വെള്ളം കൂടി അതിലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വാർത്ത് വെക്കാം. പിന്നെ അതാ മീനും കൂടി ഇപ്പം തന്നെ പൊരിച്ച് വെച്ചാൽ രാത്രി പണിയില്ലല്ലോ. അപ്പം ചോറുണ്ണട്ടെ, നാളെ കാണാം. ബൈ.